വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റി പൊട്ടൻകാട് സർവീസ് സഹകരണ ബാങ്കിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം എ പി ഉസ്മാൻ സമരം ഉദ്ഘാടനം ചെയ്തു. ബാങ്കിലെ സ്വജനപക്ഷപാതം അവസാനിപ്പിക്കണമെന്നതടക്കം വിവിധ ആവശ്യങ്ങളാണ് കോൺഗ്രസ് സമരത്തിലൂടെ മുൻപോട്ട് വെച്ചത്.
ബാങ്കിലെ സ്വജനപക്ഷപാതം അവസാനിപ്പിക്കുക, കർഷകർക്ക് ആവശ്യമായ വായ്പ അനുവദിക്കുക, എല്ലാവർക്കും ബാങ്ക് അംഗത്വം നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ കോൺഗ്രസ് സമരത്തിലൂടെ മുമ്പോട്ട് വച്ചു. കെ പി സി സി അംഗം എ പി ഉസ്മാൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ കുടിയേറ്റ മേഖലയിൽ കാട്ടാനയോട് കരിമ്പാറക്കെട്ടുകളോട് മല്ലടിച്ച് മണ്ണിൽ കനകം വിളയിച്ച മലയോര കർഷകൻ, നാട്ടിലെ സഹകരണ ധനകാര്യ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിച്ച് അവന്റെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി പണമെടുത്ത് കൃഷിഭൂമിയിൽ വിനിയോഗിച്ച് അവന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ചെലവുകൾ നടത്തി അത് കൃത്യമായി അടച്ച് ഈ കാര്യവുമായി മുന്നോട്ട് പോയിരുന്ന കർഷകർ, ആ കർഷകരുടെ സമ്പാദ്യമാണ് ഈ ധനകാര്യ സ്ഥാപനത്തിൽ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സഹകരണ മേഖലയാകെ നശിപ്പിച്ച് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് നമ്മുടെ വീട്ടിൽ കൃഷിക്കാരൻ കന്നുകാലികളെ വളർത്തുന്നത് പോലെയാണ് സി പി എം സഹകരണ സ്ഥാപനങ്ങളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെയും വൈകിട്ടുമാണ് പശുവിനെ കറക്കാറ്. ഇത് ഇരുപത്തിനാല് മണിക്കൂറും സഹകരണ സ്ഥാപനങ്ങളെ കറന്ന് ഇപ്പോൾ സഹകരണ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ചോരയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരായി നിയമിക്കുന്നതും വായ്പ നൽകുന്നതും ഇടതുപക്ഷ അനുഭാവികൾക്ക് മാത്രമാണെന്ന ആക്ഷേപവും കോൺഗ്രസ് മുമ്പോട്ട് വെച്ചു. സമരത്തിൽ ബൈസൺവാലി മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരുവത്ത് പറമ്പിൽ അധ്യക്ഷനായിരുന്നു. വി ജെ ജോസഫ്, ബേബി മുണ്ടപ്ലാക്കൽ, അലൂഷി തിരുതാളി, ഡാനി വേരംപ്ലാക്കൽ, ഷാൻഡി ബേബി തുടങ്ങിയവർ സംസാരിച്ചു.